ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി I E L T S, German, O E T, P T E മുതൽ എല്ലാ കോഴ്സുകളും വെറും അയ്യായിരം രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ അൻപത് രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.
ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി Muvattupuzha കടാതിയിൽ കുടിവെള്ള പൈപ്പ് പൊട്ടി ശുദ്ധജലം പാഴാകുന്നത് നാട്ടുകാർക്ക് ദുരിതമാകുന്നു. പൊട്ടിയ പൈപ്പ് കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ടും നന്നാക്കാത്തതിനാൽ വെള്ളം കിട്ടാതെ ജനങ്ങൾ ദുരിതത്തിൽ. ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം പാഴായിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാത്ത അധികൃതർക്കെതിരെ ജനപ്രതിനിധികളടക്കം പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്.
കൊച്ചി ധനുഷ്കോടി ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി Muvattupuzha കടാതിയിൽ ശുദ്ധജല പൈപ്പ് പൊട്ടിയതാണ് നാട്ടുകാർക്ക് ദുരിതമായി മാറിയിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് ദിവസമായി Muvattupuzha കടാതി സംഗമം പടിയിലാണ് ശുദ്ധജല പൈപ്പ് പൊട്ടി ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം പാഴായിക്കൊണ്ടിരിക്കുന്നത്. കുര്യൻമല അടക്കമുള്ള പ്രദേശങ്ങളിലെ നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് വെള്ളമെത്തുന്ന പൈപ്പുകളാണ് പൊട്ടിയിരിക്കുന്നത്. അധികൃതരോട് പരാതിപ്പെട്ടിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഹോട്ടലുകളടക്കം പ്രവർത്തിക്കാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. യാതൊരു മുന്നറിയിപ്പും കൂടാതെയാണ് പൈപ്പുകളുള്ള സ്ഥലത്ത് കാന നിർമ്മാണം ആരംഭിച്ചത്.
ഇവിടെ ഒരു ദിവസം രാവിലെ ആയപ്പോൾ ഇവിടെ കുഴിയാണ് കാണുന്നത് അപ്പുറത്ത്. ഞങ്ങൾക്ക് വെള്ളം ഒരു മുന്നറിയിപ്പും ഇല്ലാണ്ട് വെള്ളം പോലും ഇല്ല ഇവിടെ ഞങ്ങൾക്ക്. മൂന്ന് ദിവസമായി കുടിക്കാൻ വെള്ളമില്ല, പാചകം ചെയ്യാൻ വെള്ളമില്ല. പിള്ളേർക്ക് ബാത്റൂമിൽ പോയി അവരുടെ ഡ്രസ്സ് കഴുകി കൊടുക്കണം. ഡെയിലി പഠിക്കാൻ പോണ പിള്ളേർ അവരുടെ ഡ്രസ്സ് കഴുകി കൊടുക്കണ്ടേ, ബാത്റൂമിൽ പോണ്ടേ, ഞങ്ങൾക്ക് പാചകം ചെയ്ത് വെള്ളം വേണ്ടേ കുടിക്കാൻ. ഇത് അങ്ങോട്ട് നോക്കാം, ഞങ്ങൾ മൂന്ന് ദിവസമായി ഞങ്ങൾക്ക് വെള്ളമില്ല ഇവിടെ. എന്നാ ചെയ്യേണ്ടത്? ഇവിടെ ഞങ്ങളിവിടെ പ്രതിരോധിക്കാനുള്ള പരിപാടി തന്നെയാണ്.
ഇവര് മുന്നറിയിപ്പൊന്നും തന്നില്ലേ ബ്ലോക്ക്?
മുന്നറിയിപ്പൊന്നും തന്നിട്ടില്ല ഞങ്ങൾക്ക്. ഒരു ദിവസം രാത്രി വന്നാണ് പെട്ടെന്ന് മാന്തി. രാവിലെ നേരം വെളുക്കുമ്പോ ഈ ഓട നിറച്ച് വെള്ളം. ഞങ്ങൾക്ക് വെള്ളം കിട്ടണ്ട പറഞ്ഞായിരുന്നെങ്കിൽ ഞങ്ങൾ വെള്ളം കുടിക്കാനുള്ള എടുത്തു വെച്ചേനാ. ഇതിനെതിരെ ഞങ്ങൾ ശക്തമായിട്ട് പ്രതിരോധിക്കാനുള്ള ഇത് തന്നെയാണ്.
ഇതിനെ തുടർന്നാണ് പൈപ്പുകൾ പൊട്ടിയത്. പ്രദേശവാസികൾക്ക് അറിയിപ്പ് നൽകിയിരുന്നെങ്കിൽ മുൻകരുതൽ സ്വീകരിക്കാമായിരുന്നുവെന്നും എന്നാൽ അത്തരത്തിലുള്ള യാതൊരു നടപടിയും അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ലെന്നും നാട്ടുകാർ പറയുന്നു. ജനങ്ങളുടെ പ്രതിഷേധം ശക്തമായതോടെ ജനപ്രതിനിധികളടക്കം രംഗത്തു വന്നിരിക്കുകയാണ്. നിർമ്മാണം നടത്തുന്ന കമ്പനി അധികൃതരെ വിവരങ്ങൾ ധരിപ്പിച്ചെങ്കിലും കൃത്യമായ പരിഹാരം ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ലെന്ന് നഗരസഭാ കൗൺസിലർ അമൽ ബാബു പറഞ്ഞു.
വെള്ളം വരാതായിട്ട് ഒരാഴ്ചക്കാലമായി കുരിയമല കടാതി പ്രദേശം വെള്ളം വരാതായിട്ട് അതിന്റെ ലീക്ക് കഴിഞ്ഞ ആഴ്ചകളിലാണ് വാട്ടർ അതോറിറ്റി പരി പരിഹരിച്ചത്. ഈ രണ്ട് ദിവസമായിട്ട് വെള്ളം വരാൻ തുടങ്ങിയതായുള്ളൂ. ഇപ്പോൾ അതേ റോഡ് പണിയുടെ പേരിൽ പലയിടങ്ങളിൽ സംഗമം, കടാതി, ഇവിടെ പല പ്രദേശങ്ങളിലും അവർ റോഡ് പണിയുടെ പേരിൽ പൈപ്പ് പൊട്ടിച്ചിരിക്കുന്നു. അവരോട് ഇന്ന് വന്ന് ചോദിച്ചപ്പോൾ അവർ വളരെ വൃത്തികെട്ട രീതിയിലാണ് അവരെ തിരിച്ചുള്ള പെരുമാറ്റം. അവരോട് പോയി പറ, ആരെ കൂടെ അവരുടെ ഓഫീസിൽ പോയി പറ, പലയിടങ്ങളിൽ പോയി പറയാൻ എന്നാണ് അവരെ നമ്മളൊരു കൗൺസിലർ രീതിയിൽ ഒരു ജനപ്രതിനിധി എൻ്റെ അടുത്ത് പെരുമാറിയത്. അപ്പോൾ ജനങ്ങളുടെ അടുത്ത് എങ്ങനെയായിരിക്കും? ഇവിടെ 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 നമുക്ക് നമുക്ക് തിരിച്ച് പുറകോട്ട് നോക്കി കാണാൻ പറ്റും. ഇവിടെ ഹോട്ടലുകളടക്കം പലയിടങ്ങളിലും പല ചെറിയ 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 കടകളടക്കം പല കടകളും അടഞ്ഞു കിടക്കുകയാണ് വെള്ളമില്ലാത്ത കാരണം. അവരോട് പറഞ്ഞു, നിങ്ങൾ പൈപ്പ് നന്നാക്കിയിട്ട് നിങ്ങൾ റോഡ് പണി ഇറക്കുക. അവർക്ക് ഇന്നടിയിൽ കുഴിക്കണം, അല്ലെങ്കിൽ ഞങ്ങൾ നന്നാക്കാൻ ആ ഞങ്ങളുടെ വേറെ ആളെ നന്നാക്കണേ, നൈറ്റിൽ വേറെ ആളെ വർക്ക് ചെയ്യണേ. അവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയില്ല. ഞാനിപ്പോൾ എം എൽ എനെ ചെയർമാനെ ഒക്കെ വിവരം ധരിപ്പിച്ചിട്ടുണ്ട്. എം എൽ എ ഇപ്പൊ തന്നെ വിളിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങളുടെ ഓഫീസിൽ പോയി പറയാൻ പറഞ്ഞാൽ എനിക്ക് ഓഫീസിൽ പോയി പറയാനായിട്ട് ഓഫീസിൽ ഒരാളെ പരിചയമില്ല. ഇവരുടെ പല പല സൈറ്റുകളിലും പല ആൾക്കാർ വർക്ക് ചെയ്യുന്നത്, നൈറ്റ് വർക്ക് ചെയ്യുന്നത് വേറെ ആള്.
ലക്ഷക്കണക്കിന് ലിറ്റർ കുടിവെള്ളമാണ് ഓരോ മണിക്കൂറിലും പാഴായിക്കൊണ്ടിരിക്കുന്നത്. വാളകം പഞ്ചായത്തിലേക്കുൾപ്പെടെ വെള്ളം കൊണ്ടുപോകുന്ന പൈപ്പുകളാണ് പൊട്ടിയിരിക്കുന്നത്. പ്രശ്നത്തിന് ഉടനടി പരിഹാരം കണ്ടില്ലെങ്കിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ തടയുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും കൗൺസിലർ പറഞ്ഞു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.